ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടാമത്തെ പെരുന്നാളാണ് ഇന്ന്. രാവിലെ തന്നെ ഞാനൊരു ചായ ഒക്കെ കുടിച്ചിട്ടാണ് തുടങ്ങിയാണ്. വീഡിയോ എടുക്കണ ബായാണ്, അതാണ് കണ്ടോ ഇങ്ങനെ വരുന്നത് കേട്ടോ. എൻ്റെ മുഖത്തേക്ക് വന്നിട്ട് നിർത്തുണ്ടായില്ല. അപ്പോൾ ഞാൻ പറയാം കേട്ടോ, ഒന്ന് നിർത്തി കാണി. ഈ ദോശയായിട്ട് ഉണ്ടാക്കുന്നത് ഇതും ചട്നിയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യക്കുട്ടി എണീറ്റിക്കണം കേട്ടോ. സമയം ആറര ആയിട്ടുണ്ട്. ടാറ്റാ ടാറ്റാ ടാറ്റാ. രാവിലെ തന്നെ ഒരു ഇളനീനൊക്കെ വെട്ടി കുടിക്കട്ടോ, ക്ഷീണം മാറാൻ. ഇത് അങ്ങനെ വലിയതായിട്ടില്ല, കണ്ടില്ല, കരിക്ക് പോലെയാണ് കേട്ടോ. അപ്പം അതെടുത്ത് കണ്ട് കഴിക്കണേ. അതോ കിട്ടണില്ലല്ലോ. ഞാൻ ശരിക്കും തേങ്ങ ആണെന്ന് വിചാരിച്ച് പൊട്ടിച്ചതാട്ടോ. പിന്നെ ഒരു തേങ്ങ പൊട്ടിച്ച് കൊടുന്നു. അപ്പം അത് മാറ്റി വെച്ചതായിരുന്നു ഇളനീന്, പക്ഷെ അറിയില്ലേനു. ആദ്യക്കുട്ടി രാവിലെ തന്നെ എന്താ തിന്നണമെന്നറിയാം. ഇതെന്താണ് പറഞ്ഞുകൊടുത്തതെന്താ? ആ ഏ
ഓയിന്റ് ഓയിൽ
ഓ എന്താ മിൽക്ക് മെയ്ഡല്ലേ?
അല്ല മിൽക്ക് മെയ്ഡ്.
ആ ഞാനേ ഈ ഒരു ഡ്രസ്സ് ഇടാന്ന് പറഞ്ഞാണ്ട് നിൽക്കട്ടോ. മീഷോ നിർത്തിനെ എൻ്റെ ഈ ഒരു ഡ്രസ്സില്ലേ, ഇത് അത് നല്ല ഭംഗിയാട്ടോ. ഇത് ഇട്ടാലും നല്ല ഭംഗിയുണ്ട്. പക്ഷെങ്കിൽ ബാക്ക് മറ്റേ ഇടണം. ഇന്നലെ ഇട്ടിരുന്നില്ലേ, അതന്നെ ഇട്ടുകൊണ്ടിരുന്ന് പറഞ്ഞിട്ട് ഇന്നലെ അത് ഒലുമ്പി വെച്ചിരുന്നു, അതൊന്ന് കഴുകി വെച്ചിക്കണ്. അപ്പം അതുകൊണ്ട് ഇന്ന് ഞാൻ തന്നെ ഇടട്ടെ. കുട്ടി കണ്ട പുതിയ ഡ്രസ്സ് ഇട്ടിണ്. ആദ്യം എങ്ങോട്ട് നോക്കാ, ഞങ്ങൾ ഇറങ്ങിക്കണ് കേട്ടോ. ഓന് മാത്രമുള്ളൂ ഡ്രസ്സ് മാറിയിട്ട്. ഞങ്ങളെല്ലാവരും ഇന്നലെ ഇട്ടന്നെ ഡ്രസ്സ് തന്നെയാണ്. അവിടെ തല്ലൂടലാണ്. ഡാ അക്കീമ വാങ്ങിത്തരാൻ വെച്ചി കരല്ലേ. കണ്ടോ ഷൂവ് ഈ വെള്ള അയാളെ പ്രശ്നാട്ടോ. റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ആരൊക്കെയാ ചവിട്ടിക്കണെന്ന് പറഞ്ഞിട്ട് ഇതിനെ ഇറങ്ങാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. വെയിലായിട്ടുണ്ട്, ഇങ്ങോട്ടൊക്കെ വരുന്നുള്ളൂ. ഒമ്പതര ആയിട്ടുണ്ട് സമയം. കുക്കുംബറാണ് വെച്ച് കണ്ട് ഉണ്ടാക്കിയിരുന്ന കണ്ടോ ഒരു വള്ളിയായിട്ടത്. അപ്പം ഞാൻ വെള്ളരിക്കും കുക്കുംബറും പിന്നെ കുമ്പളങ്ങൻ്റെ വിത്തും കൂടിയായിട്ട് ഇട്ടിരുന്നത്. കറി വെക്കാൻ കൊണ്ടുവന്നിരുന്നു. പക്ഷെങ്കിൽ ഇത് കുക്കുംബറിൻ്റെ ഒരു ഇല പോലെയല്ലേ അത് വിചാരിച്ചിട്ട് കേട്ടോ. പക്ഷെങ്കിൽ കണ്ടോ ഉണ്ടായത് ഇയാളാട്ടോ വെള്ളരി. എനിക്കൊന്ന് മൂത്തിട്ടുണ്ട് തോന്നണം. ഇനിയിപ്പോൾ എനിക്കത് ആവശ്യമല്ല കേട്ടോ. നോമ്പ് കഴിഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ കണ്ടില്ലേ കായ ഉണ്ടായിക്കണ്. ഇമ്മാക്ക് കൊടുക്കാന്ന് വിചാരിക്കണ്ട. അങ്ങനെ ഞങ്ങളെ പുറത്തിറങ്ങി ഇതാ കാരക്കുന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാരും പുറത്തേക്കലുണ്ട്. എന്താ കാട്ടണ്? ഓന്റെ ഷൂ എന്താ ഇട്ട് കൊടുക്കാണ്.
അത് കൊള്ളിച്ചു, അവസാനം കൊള്ളിച്ചു.
വല്ലിത്തുവാ നെല്ലിപ്പറമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. നെല്ലിപ്പറമ്പ് കഴിഞ്ഞു അല്ലേ? അപ്പൊ തന്നെ വിശപ്പ് തുടങ്ങിയിട്ടത് കണ്ടോ. ഇത് ഇന്നലെ ചെറിയ ആങ്ങളുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന ഇതാണ് കറൂത്ത. അപ്പൊ അത് ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നാട്ടോ പപ്പായ. ഓ, അപ്പൊ അത് കഴിക്കട്ടെ. എനിക്ക് പുറത്തിറങ്ങിയ വിശപ്പാണ്, എന്താന്നറിയില്ല. അതുകൊണ്ട് ഇവിടെ ഒന്നും തിരക്കുണ്ടാവില്ല, ഇറങ്ങാണ്ട് ഇങ്ങനെ പോന്നാട്ടോ. കണ്ടില്ലേ, നല്ല തിരക്കാണ്. അതിപ്പോ ഇനി നമുക്ക് കിട്ടൂല. പോയി കഴിഞ്ഞില്ലേ പക്ഷേ അടുത്തേര് ഏട്ടാ ഫസ്റ്റ് പോണ്.
അടുത്ത സിഗ്നൽ. നമ്മളിപ്പോ പടപ്പുറം.
അപ്പൊ ഞങ്ങൾ പടപ്പറമ്പൊക്കെ പോകണ്ട, അമ്മായിന്റെ മകന്റെ വീട്ടിൽ അല്ലേ. അവിടെ മൂന്ന് വീടുണ്ട്. നോക്കട്ടെ എവിടേക്ക് കയറാൻ പറ്റുമെന്നൊക്കെ ഉള്ളത്.
അഞ്ച് പോയി.
അഞ്ച് വീടോ? അഞ്ച് വീടുണ്ട്. ഞങ്ങൾ നമ്മൾ ഇപ്പൊ നാലടുത്ത് വന്നിക്കണില്ലേ. രണ്ട് കല്യാണത്തിന് വന്നിന്, പക്ഷെ ഇവിടെ അല്ലായിരുന്നു, അത് ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് വീട്ടിലേക്ക് ഇപ്പൊ കുറച്ച് അതിൽ വന്നിട്ടിപ്പോ ആറ് ദിവസമായിട്ടുണ്ടല്ലോ ചേച്ചി, ആറ് ദിവസമായിട്ടുണ്ടോ. ആ കാണുന്നത് കണ്ടോ, ഈ ഇത് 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 ഈ വഴി ഇതാട്ടോ എൻ്റെ താത്താൻ്റെ ഇതാ മകളെ വീട്, കെട്ടിച്ച വീടാണ് ഈ കാണുന്നത്.
ഇതോ?
ആ കാണുന്ന വീട് ഞങ്ങൾ കയറിയിട്ടില്ല കേട്ടോ. ഓള് ഇന്നലെ വൈകുന്നേരം അങ്ങോട്ട് പന്തല്ലൂർക്ക് പോയിക്കണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ കയറിയിട്ടില്ല.
വലിയൊരു കോയിനെ പോലെ വലിയ പക്ഷെ കൊത്താൻ വരും.
ആദ്യ കുട്ടി കരച്ചിൽ തുടങ്ങിയിട്ട് ഐസ്ക്രീമിന് നമ്മൾ റൂട്ട് മാറിയിരിക്കണ്. ഇത് ഏതോ വഴി അയച്ചേ റോഡ്? ഏ അതവിടെ ഒരു ഐസ്ക്രീം കട ഉണ്ട്. ഇതാ ഐസ്ക്രീം പള്ളിപ്പുറം പറഞ്ഞ സ്ഥലത്താട്ടോ നമ്മൾ കണ്ട.
ഇതവിടെ അടക്കുണ്ടായി.
എവിടെ? അവിടെയൊക്കെ ഉണ്ട് അയച്ചി, നിർത്തൂല.
എവിടെ?
നമ്മളിതാ ഇവിടെ ഇവിടെ എണ്ണിയേ, ഇവിടക്ക് ഐസ്ക്രീമിന്റെ കട കണ്ടിട്ടുണ്ട്.
ഞാൻ ഇങ്ങോട്ട് വാ.
ബാ കുഞ്ഞി പെണ്ണെ, ഇത് കണ്ട തെറ്റിരിക്കണ്. ബാ എണ്ണിയേ, വരി വരി മാണ്ടി വരി. ഐസ്ക്രീം ഏതാ വേണ്ടെടുക്ക ബാ.
കേടന്ന് ചമ്മി.
ആദ്യം ചവിട്ടി ചവിട്ടി ചാലാക്കി നോക്കി.
അതിന്റെ മായായ.
ആ കുഴപ്പമൊന്നുമില്ല. കൊറേ നേരെ എവിടെ കട കണ്ടാലും നിർത്തൂല കേട്ടോ. പിന്നെ ഇങ്ങനെ വന്ന് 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 ഇവിടെ എത്തിയിരുന്നു. ഇത് ഏതാ സ്ഥലം? മൊട്ടമ്മലി ഏറെ സ്ഥലമാണ്, ഓരോ പേര്. ആ ഏതാ എടുക്കണ? അത് നല്ലത്, ഈ നല്ലേ. എവിടെ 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 ഏതാണ്?
ആ മറ്റേ സാധനം ഇവിടെ ഉണ്ട് കേട്ടാ. നിങ്ങളെ നിങ്ങളെ
അപ്പൊ ഞങ്ങളെ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കാരണം ഏതാ സാധനം ചേച്ചി?
എന്ത്? ആ, ദാ അവിടെ, ദാ അതൊക്കെ.
ആ നമ്മളെ ചെറിയ ചെറിയ ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. എനിക്ക് ചെറിയ ചെറിയ ഐറ്റംസ് ഒരു പത്തെണ്ണം മതി. അത് കുട്ടിക്ക് കപ്പാണ് കേട്ടോ. പിന്നെ ഇതൊന്ന് നിങ്ങൾ വിക്സുട്ടായി, ബാക്കി വിക്സുട്ടായി അതിയാണ്. ഇതൊക്കെ ഞാൻ എടുത്താട്ടോ. മുത്തുട്ടിൻ്റെ ഇതാട്ടോ. ഇവിടെ പൊന്നൂൻ്റെ പൊട്ടിച്ചാ നോക്കട്ടെ.
എല്ലാവരും അല്ലേ?
വേഗം കൊണ്ട്
ഫ്രിഡ്ജില്ല ഇവിടെ.
ഇങ്ങോട്ട് കാട്ടടി.
Christmas tree,
all the tree. ഏ ട്രീ ആണ് കേട്ടോ, ക്രിസ്മസ് ട്രീ ആണ്.
Christmas tree ആണോ അത്? എനിക്ക്
മുത്തുട്ടി എന്നെ ഒരു കഷ്ണം കൊണ്ടാ കേട്ടോ. ബിസ്ക്കറ്റിൻ്റെ ഐസ്ക്രീമാണ്, ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ഐസ്ക്രീമാണ്. അതൊന്ന് കഴിച്ചോക്കട്ടെ എങ്ങനെ ഉണ്ടാവുക. ആദ്യമായിട്ടാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ അത്. സാൻഡ്വിച്ച് അത്ര
എനിക്ക് എനിക്ക്
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ പൊയ്ക്കോളി കൊടുന്ന്
ഞാൻ
പിന്നെ
എല്ലാവർക്കും വേണം കേട്ടോ.
ഈ
ഇത് നിങ്ങൾക്കിത് വാങ്ങിക്കൂടെ കുട്ടികളെ? ഇതിന് ഈ ഒരു ചെറിയ സാധനത്തിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ.
ഒരു അടി
അടുത്തത് എൻ്റെ ഇതാട്ടോ. അത് പിന്നെ നമ്മൾ ഞാൻ കാണിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ നീലയാണ്. ഇതിന് അഞ്ച് രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ സ്ഥിരം വാങ്ങുന്ന ഇതാണ് കേട്ടോ. ഇത് പിന്നെ സ്ഥിരം വാങ്ങിക്കഴിക്കണം എനിക്ക്.
നിങ്ങളെ മൂന്നെണ്ണം ആയില്ലേ?
ഐസൊക്കെ തിന്നതാ ഉറക്കം തുടങ്ങിട്ടോ.
കാന്റെ പെരയിലൊന്ന് കേറി
ആദ്യ കുട്ടിയെ നല്ല ഉറക്കാണ്. ഏ വിളി കേൾക്കണ്ട അതിൻ്റെ ഇടയില് കണ്ണും അത് ചിരിക്കണ്.
ചിരിച്ചതോക്ക്.
ഇന്ന് കൊറേ സമയം ഇങ്ങനെ കിടക്കുന്നു. ഞാൻ ഉറങ്ങിക്കണ്, കണ്ണും തുറന്ന് കള്ള പോയിക്കൊണ്ടിരിക്കണ കുറുവ പറഞ്ഞ സ്ഥലത്ത് കൂടെ കേട്ടോ. കുറുവ സംഘങ്ങളാണോ ഞമ്മള് രാത്രിയാണെങ്കിൽ അങ്ങനെ പറയുന്നത്. ഇവിടെ അടുത്ത് തന്നെയല്ലേ? ഇനി എത്ര ഉണ്ട്? ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ സംഭവം. വീടാണ് റാക്കാന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങള് ഇതാ ഒരു മകന്റെ വീട്ടിലെത്തിട്ടോ. ഈ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പറ്റൂല്ലെങ്കിൽ ഞാൻ എടുക്കണ്ട കേട്ടോ. എനിക്ക് പിന്നെ എന്തൊക്കെയായിരുന്നു വീഡിയോ എടുക്കല് പണി. ഇവരിപ്പം എണീറ്റിട്ടേ എന്താ എണീറ്റ് വന്ന് ഇരിക്കുകയാണ് കേട്ടോ. ചായ കുടിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. അത്ര നേരത്തെ നമ്മൾ എത്തിയിട്ടുണ്ടല്ലോ. ഇവിടുന്ന് ഇറങ്ങിട്ടോ. മഴ മൂടിയേക്കാണില്ലേ, ഒരു ഇരുട്ടായിട്ടുള്ളൊരു പോലെ കേട്ടോ. നല്ല മൂടലുണ്ട്, അതുകൊണ്ട് ചൂടില്ല കേട്ടോ. നല്ല കാറ്റുണ്ട്. അപ്പൊ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ചേരം നിന്ന്. സമയം പതിനൊന്നേ കാലായി. നമ്മളവിടെ പത്ത് മണിക്കെത്തി പത്ത് മണിക്ക് എത്തിന്.
ഇന്നൊരു മയ മൂടലുണ്ടല്ലേ?
രസം എന്താ വെച്ചാൽ നമ്മൾ വിളിച്ച് പറയാത്തോണ്ട് അവരൊക്കെ എണീറ്റ് വന്നിങ്ങനെ അള്ളാ ബസ് ചായ കുടിക്കണുള്ളായിരുന്നു കേട്ടോ രാവിലെ. ഇന്നിപ്പോ ഒക്കെ നിസ്കരിച്ച് കടന്നതായിരുന്നു എന്നാ. എന്തായാലും അങ്ങനെ പോന്നു. നമ്മളിപ്പോ പോയ അതിന്റെ കാക്കാൻ്റെ അല്ലേ പോണമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഓല് ഇവിടെ പോയിന്, മൈസൂർ പോയിക്കണം. വിളിച്ചപ്പം അവിടെ ഇല്ല. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്ന്.
അവിടുത്തെ ഒരു വൈപ്പ് അവിടുത്തെ
ഇനി ഞങ്ങൾ വൈലത്തൂർക്ക്. ഇവിടെ ഹംസാക്കാൻ്റെ അവിടെ കയറുണ്ടോ?
അവിടേക്ക് ഇനി വേറെ റൂട്ടാണ്.
അവിടേക്ക് വേറെ റൂട്ടാ അത്ര.
അതുകൊണ്ട് നമ്മൾ നേരെ വൈലത്തൂർ.
അപ്പം ഇനിയിപ്പോൾ അവിടെ കയറില്ല, നേരെ വൈലത്തൂര്. ഞങ്ങളിതാ ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഏതാ റോഡ്?
നമ്മളെ
കോട്ടക്കലൊന്നും ടച്ച് ചെയ്യാതെ പോന്ന് ഞങ്ങൾ. പക്ഷെങ്കിൽ
ഇത് എടരിക്കോട് ടു വൈലത്തൂർ, തിരൂര് തിരൂര്.
എടരിക്കോട് ടു വൈലത്തൂർ കേട്ടോ. സമയം പതിനൊന്ന് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയത്. പതിനൊന്ന് അൻപത്തെട്ടായി. എങ്ങനെയായാലും പന്ത്രണ്ടര ആവൂലേ, ഒരു മണിയാവും.
ഇനി അരമണിക്കൂറുള്ളൂ.
ഇനി അരമണിക്കൂറുള്ളൂ കേട്ടോ. ഞങ്ങൾ വൈലത്തൂര് അങ്ങാടിയിലെത്തി കേട്ടോ. ആകെ ബ്ലോക്ക്. ഇതെന്താ ഇത്ര ബ്ലോക്ക്?
പെരുന്നാളായിട്ട് ജനങ്ങളെല്ലാം കൂടി ഇറങ്ങുന്നത്.
ഫുള്ളും ബ്ലോക്ക് തന്നെയാണ് കേട്ടോ.
നമ്മളെ പോലെ എല്ലാരും ഇറങ്ങിയിട്ടുണ്ടാവും.
തൊട്ടടുത്താട്ടോ ഈ വണ്ടിയൊക്കെ കണ്ടോ.
രാവിലെയാണ്, ആരുമില്ല.
ഇതാ ചെറിയ കാക്കാൻ്റെ വീട്ടിലെത്തിന് കേട്ടോ.
അത് എത്തി എത്തിടി.
അവിടെ ആരും കാണാനൊന്നുമില്ല. നോക്കട്ടെ, കാക്ക അവിടെ ഇരിക്കണ്ട് കേട്ടോ. ആദ്യ കുട്ടിയാ ഇരിക്കണ ശരി.
തല്ലിപ്പാ.
ഞങ്ങൾ ഇക്കാക്കാൻ്റെ മക്കൾ ഒരാൾ വന്നിട്ടുള്ളൂ കേട്ടോ, ബാക്കിയുള്ളവരെ കുറച്ച് കഴിയും. അപ്പം നമ്മൾ ചോറുന്നാനാകുമ്പോഴത്തേന് തിരിച്ചെത്താറുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് ബാൻ്റെ ഒരു ചെങ്ങായിൻ്റെ വര, അങ്ങോട്ട് പോവാണ്. എപ്പോഴും പോകണം കരുതും, പിന്നെ അങ്ങനെ സമയം ഉണ്ടാവില്ല.
ഒരു ചങ്ങായി അതാ വൈകാ ചങ്ങായി അല്ല.
അങ്ങനെ ഞങ്ങൾ ഈ വീട്ടിൽ കയറിയപ്പം ഇവിടുത്തെ കാക്ക ഉണ്ട് കേട്ടോ. ആ താത്ത താഴത്തെ വീട്ടിലത്തെ അനിയന്മാരെ ഏട്ടന്മാരൊക്കെ വീടാണ് തൊട്ടടുത്ത്. അഞ്ചാളാട്ടോ മക്കൾ. അപ്പോൾ ബാൻ്റെ തറവാട്ട് വീടാണ് തൊട്ടപ്പുറത്തുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ അവർ വന്നു, ആ താത്ത വന്നിട്ടോ. പിന്നെ ഞാൻ എന്താ വെച്ചാൽ വീഡിയോ ഒന്നും എടുത്ത് കാക്കാൻ്റെ അനിയൻ്റെ അല്ലേ, അനിയൻ ചെറിയ അനിയൻ്റെ, ഇത് വേറൊരു അനിയൻ്റെ, ഞാൻ അപ്പുറത്ത് രണ്ട് വീട്, അങ്ങനെ അഞ്ച് വീടാട്ടോ.
അഞ്ചൻ ഏറ്റവും ചെറിയ അഞ്ചൻ.
ഏട്ടന്മാരും അനിയന്മാരുമാണ്. ബാ ഇറങ്ങിക്കണ, ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. പിന്നെ ഞങ്ങളും കയറി കേട്ടോ.
ഞാൻ അവിടെയും കൂടി കയറിയാണ്ട് പോവാം.
ഏ
എനിക്ക് ഇവിടെയും കയറില്ല.
അങ്ങനെ അവിടുന്ന് ഇറങ്ങിട്ടോ വേറെ വീട്ടിൽ പോവാണ്. ഇവരിവിടെ അഞ്ചാൾക്കാരുണ്ട് കേട്ടോ.
ഏ ഓളെ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ടാവും, ഗൾഫിൽ നിന്ന് കണ്ടിന്ന് വരട്ടെ, ഓർമ്മ.
ഏ ഒരു ദിവസം വന്നിരുന്ന് ഇവള് ആദ്യം ഇവളും ഇവളും കൂടി വന്നത്.
ആ, എന്താ നിസ്കരിക്കാനോ?
ആ എന്താ വർത്താനം?
വെള്ളം കുടി, വെള്ളം അല്ലേ? വെള്ളം നിസ്കരിക്കാൻ അവിടെ ഇരുന്നാ.
ഈ വീട്ടിൽ വേലക്കാരിണ്ട്, വേലക്കാരനുണ്ട് കേട്ടോ, രണ്ടാളുണ്ട്. പിന്നെ അവിടുത്തെ താത്ത നിസ്കരിക്കുകയാണ്. പിന്നെ അതിൻ്റെ മുന്നത്തെ വീഡിയോ തലകുത്തനൊക്കെ ആയിട്ടുണ്ടാവും. അത് ഇതാട്ടോ താത്ത. ഞാൻ അല്ലുവിനെ ഞാൻ വീഡിയോ അല്ലുവിനെ കൊണ്ട് എടുപ്പിച്ചാട്ടോ, അതാണ് ആ തലകുത്തനെ. പിന്നെ ഇക്കാക്കാൻ്റെ വന്നതാ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ടോ. ഇവിടെ നിറയെ ആളുകളായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. മക്കളും പേര കുട്ടികളൊക്കെ ആയി വീട്.
ഉപ്പാന്റെ പേരായിരുന്നു കണ്ടാ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിട്ടോ. സമയം എത്ര ഇപ്പോൾ? മൂന്ന് എത്ര തന്നെ, മൂന്നേ മുക്കാലോ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്, മുപ്പത്തഞ്ചായിട്ടുണ്ട്.
മൂന്ന് മുപ്പത്തഞ്ച്.
മേ എത്രങ്ങോ നേരമായില്ലേ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു വീട്ടിൽ കൂടിയും കയറാണ്ട്, അവിടെ കൂടിയും കയറി കടപ്പുറത്ത് പോയിട്ട് വേണം പോവണമെങ്കിൽ. നമ്മളിതാ ഈ വീട്ടിലെത്തിയാണ് കേട്ടോ. ഇത് ബാൻ്റെ ഒരു ബാൻ്റെ ഒറ്റക്കല്ല, എൻ്റെ ഇവിടുത്തെ ആൾക്കാരൊക്കെ എൻ്റെ ചങ്ങാഴ്ചകളാണ്. ഇത് നല്ല ഉറക്കാട്ടോ. ഇവിടെ എത്തി ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചപ്പോത്തിന് ഓ നല്ല ഉറക്കായി. പാൻ്റൊക്കെ ഊരിക്കണ്, ചൂടെടുക്കുകയാണ് പമ്പേഴ്സും പാൻ്റൊക്കെ. ഇവിടെ എന്താ വെച്ചാൽ കാക്കാക്കും താത്താക്കൊക്കെ ആക്സിഡൻ്റ് ആയതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നട്ടെല്ലിന് പൊട്ടായിട്ട് കെടുക്കുകയാണ് താത്ത. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം സംസാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ ചായയും വെള്ളമൊക്കെ കുടിച്ച് പിന്നെയും കുറച്ച് നേരം സംസാരിച്ചത് നേരം വൈകി കേട്ടോ ഇവിടെ നിന്നിട്ട്. അതിൻ്റെ ചീത്ത അടുത്ത വീഡിയോയിൽ ബായിൻ്റെ അടുത്തുനിന്ന് കേക്കൂട്ടങ്ങൾ. ഞങ്ങളെ വർത്താനം കേട്ടുന്നിട്ടേ ബാ പിന്നെ നിസ്കരിക്കാനൊക്കെ നിന്നു. ആദ്യം എണീറ്റിരുന്നു. പിന്നെ അവന് കുറച്ച് കഞ്ഞിയൊക്കെ കൊടുത്ത്.
അങ്ങനെ വീണ്ടും കുറച്ച് നേരം കൂടെയൊക്കെ വർത്താനം പറഞ്ഞ് പുറത്തിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ചായ കുടിക്കണ വീഡിയോ പുറത്താണ് വന്നിക്കണത്. അന്ന് സാരമില്ല, ചായയും കടിയിട്ട് കുടിച്ച് അവിടെ നിന്നൊന്നും കഴിക്കാൻ കുറേ പറഞ്ഞിട്ടോ. ചോറൊക്കെ ബിരിയാണി കണ്ടു. അപ്പോൾ ബിരിയാണി ഉച്ചക്ക് കഴിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേണ്ടിയിരുന്നില്ല. അപ്പോൾ അതാ പിന്നെ വീണ്ടും നമ്മളവരോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങിയിട്ട് അപ്പോൾ സമയം കുറേ ആയിട്ടുണ്ട്.
ഓനോട് ഇതുവരെ അഞ്ചര ആയിട്ട് നേരം, ഇനിയിപ്പോൾ കടപ്പുറത്ത് പോകാനൊക്കെ നേരം ഉണ്ടാവും. എന്തായാലും പോട്ടെ.
ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. സാധനം കാണിച്ചു തരണ. ഇത് കണ്ട, ഇതേ ഒരു തെങ്ങാണ് കേട്ടോ. തെങ്ങിൻ്റെ മേലെ വാഴ, വാഴൻ്റെ ഇല കണ്ട. നാളെ എനിക്ക് ഇതുണ്ട് കേട്ടോ.
ആ ഇരുപത് റുപ്യ ചെലവാക്കണ്ട, നാളെ ബിസ്ക്കറ്റ് ആണോ?
അങ്ങനെ ഞങ്ങൾ തിരൂര് ടൗണിലെത്തിക്കണം. ചെറുതായിട്ട് നേരം വൈകിട്ടുണ്ട് അല്ലേ? നമ്മളെത്ര മിനിറ്റ് ഉണ്ട്?
അത് ഇവിടുത്തെ ട്രാഫിക് ഒഴിവാകുന്നതിനനുസരിച്ച് ഇവിടുന്ന് ശരിക്കൊരു പത്തിരുപത് മിനിറ്റ് നേരത്തെ ഓട്ടോ ഉള്ളു.
ട്രാഫിക് അനുസരിച്ചിട്ട് ഇരിക്കൂട്ടോ നമുക്ക്. തിരൂര് നെസ്റ്റോ ഇത് പുതിയത് തുറന്നാണ് അല്ലേ? പുതിയത് ഓപ്പൺ ആയതാണ് കേട്ടോ. തുഞ്ചൻ പറമ്പാട്ടോ എഴുത്തച്ഛൻ്റെ. എപ്പോഴും അങ്ങോട്ട് പോവണം എന്ന് വിചാരിക്കും, പക്ഷെ നേരം വൈകൂലേ. നമ്മൾ ഈ വഴി വരുമ്പോ എന്നും നേരം വൈകും.
അപ്പൊ നിങ്ങളതിനെ അവിടെ ഇവിടെയാണ് നിന്നാണ് നേരം വൈകാലോ.
ഞങ്ങൾ ഇരിക്കാൻ നിങ്ങൾ വർത്താനം പറയണതാ.
ഞാനാ വർത്താനം പറയാൻ തന്നെ ഞാൻ ഇയാളെ മറ്റേ ഉണ്ണിനെ വിളിച്ചാണ് മറ്റേ കാര്യങ്ങള് അതിനെ കുറച്ച് അല്ല, അപ്പൊ ഇന്നെ വിളിച്ചാ മതി.
ആ ഞങ്ങളാണെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ അതിനങ്ങനെയല്ല അങ്ങനെയല്ല അവിടുത്തെ താത്തേ നട്ടലിന് പൊട്ടായിട്ട് കിടക്കുകയാണ്. അപ്പൊ പിന്നെ അവരിന്നോട് അല്ലെങ്കിൽ തന്നെ ഒന്നാമത്തെ ആ ചേട്ടാതി ആ ആയിക്കോട്ടെ.
അപ്പൊ ഇന്നവിടെ നിങ്ങൾ നാളെ പോയാ മതി.
അപ്പൊ ഞങ്ങളോട് ഇന്നലെ വരാൻ പറഞ്ഞാണ് സംസാരിച്ചുകൊണ്ടിരിക്കാൻ, കാരണം അതിന് എണീക്കാനൊന്നും പറ്റൂല.
മാറ്റി ഇപ്പൊ എന്നാലേ
ഒരു പണി ചെയ്താ മതി.
അപ്പൊ പിന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടല്ലേ പെട്ടെന്ന് പോരുക എന്ന് പറയുമ്പോ.
ബീച്ച് ആയിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ പോയാലോ?
അതുകൊണ്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നു.
അവിടെ നിന്നാ മതി.
അതാണ് സമയം വൈകിയത്. അങ്ങോട്ടുള്ള റോഡ് ഇവിടുന്ന് തിരക്കാട്ടോ, ബ്ലോക്കാണ്.
ബ്ലോക്കാണ് ബ്ലോക്കാണ്, നമുക്ക് എവിടെയും നിർത്തേണ്ടി
ആളുകൾ കണ്ടോ നടന്നു പോണ് വണ്ടി നിർത്തി കണ്ട്.
ഇവിടെ.
ആയിട്ടാണ് ഇത്രയും ജനം. ഞങ്ങൾ എത്രയോ വട്ടം ഇവിടെ വന്നാണ്, പക്ഷെ ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. നമ്മളിവിടെ വന്നപ്പോൾ തന്നെ അല്ലും മുത്തൂട്ടി ഇറങ്ങിയിരിക്കണം. തിരക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ.
പായ് വരണ
നോക്കണം.
ചെരുപ്പ് ഇത് നനഞ്ഞ കുഴപ്പമില്ലല്ലോ. ജീൻസ് നനഞ്ഞ ജീൻസ് നനഞ്ഞ കുഴപ്പമില്ലല്ലോ.
പായ് വരണ.
ഏ ജീൻസ് നനക്കല്ലേ മേലെ കയറി വെച്ചിട്ട്.
ഇത് നേരത്തെ കുഴപ്പം കുഴപ്പമില്ലല്ലോ.
ഇതാണ് ട്ടോ ഇവിടുത്തെ തിരക്ക് സംഭവം. ഈ കടപ്പുറത്ത് വന്നിട്ടാട്ടോ ഞാനും പൊന്നും പൊന്നും അവിടുന്ന് അവിടം വരെ ഓടീന്, ആരും ഉണ്ടായിരുന്നില്ല.
പറയണ കേക്ക്.
പക്ഷെങ്കിൽ ഇപ്പൊ ചെന്ന്
അതായിരിക്കും നനി.
ആദ്യക്കുട്ടി ഇറങ്ങിയിരിക്കണം. വേലിയേറ്റ സമയമായതുകൊണ്ട് തന്നെ ഇവിടെ പോലീസ് കുറേ പോലീസുകാരാണ് കേട്ടോ. ഓരോ പാർട്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, രണ്ട് പേരിങ്ങനെ വെച്ചിട്ട്. കാരണം കുട്ടികൾ കണ്ടോ കുറേ ഇങ്ങനെ ആ ഭാഗത്തേക്കൊക്കെ പോകുന്നുണ്ട് കണ്ടില്ലേ ഇറങ്ങിയിട്ട്. അവരൊക്കെ നിയന്ത്രിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത്രക്കും തിര വരുന്നുണ്ട്, പെട്ടെന്നാണ്ട് പോവും കുട്ടികൾ, അത്രക്കും തിരയാണ്. അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ കുറേ മുകളിൽ കണ്ടോ, എന്നാലും അവരങ്ങനെ പോകുമ്പോൾ ആ പിടിച്ചിട്ടുണ്ട് പിടിക്കണ്ടായിരുന്നു. പക്ഷെ കുട്ടികൾ കയ്യിൽ നിന്ന് വിട്ടു പോയാലേ, തിരയിലായാണ് പോയാൽ അതും പേടി തന്നെയല്ലേ. ആയിട്ട് തിര വരുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നു വേലിയേറ്റ സമയം എന്താണ് അവ കണ്ടോ ഇവിടം വരെ വരുന്നുണ്ട് തിര. ഇത്ര അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാനും പൊന്നും കാല് നനച്ചിട്ടില്ല, ഇവരൊക്കെ നനഞ്ഞിരിക്കുന്നു. ഇവിടെ കുട്ടിയെവിടെ? കുട്ടികൾ നീന്തണ കണ്ടോ? എനിക്ക് തോന്നണ ഇവിടുത്തെ മുക്കുവന്മാരെ മക്കളാവും. അല്ലാതായിട്ട് അത്രയും ദൂരം പോവില്ല, കുറേ ദൂരം പോയിട്ട് വരികയാണ്.
സൂം ചെയ്ത് നോക്കാം.
ഞമ്മളെ കുട്ടികൾ ഇതാ ഇവിടെ ഇവിടേക്കായിട്ട് എത്തുന്നുണ്ട് കേട്ടോ. വീടുണ്ടാക്കണം കേട്ടോ. കുട്ടി വീടുണ്ടാക്കാൻ മണലെടുത്താട്ടോ, അപ്പേക്ക് തിര വരും. ഇട്ട് പോലീസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കണ്ടോ. കുട്ടികള് നല്ലോണം ഇറങ്ങിയിട്ടേ കണ്ടോ, തിര നല്ല ദമ്മില് വരുന്നുണ്ട് കണ്ടില്ലേ?
ആ കുട്ടികളവിടെ അവിടെ ഉണ്ടായിരുന്ന ആ കുട്ടികളവിടെ
ആര് കണ്ടോ നല്ല കുട്ടികളെ വീടുണ്ടാക്കല് പുരോഗമിച്ചിരിക്കണ. അല്ലുതവിടെ ഇരുട്ടായി തുടങ്ങിയിട്ട് കൊറേ ആൾക്കാർ പോയിട്ടുണ്ട്. എന്നാലും ഉണ്ടല്ലേ ആളുകളുണ്ടല്ലോ. നിന്നോടത്തുനിന്നൊക്കെ പോലീസ് ഞങ്ങളെ മാറ്റിയിട്ട് കൊറേ മേലേക്ക് കയറി നിന്നിക്കണ് ഞങ്ങള്. കാരണം അത്രക്കും ഇത് വരുന്നുണ്ട് കേട്ടോ. അത് കൂട്ടാ ആയിട്ടുണ്ട് സമയം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേ അപ്പോഴും കണ്ട തിരക്ക്. കുറെ ആൾക്കാർ പോവുന്നുണ്ട്, കുറെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അവിടെ കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു, പോയോന്നറിയില്ല.
അല്ല ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ എപ്പോഴാ ഇനി പോവുക? ഇരുട്ടായിക്കണം കേട്ടോ, ഏഴരയാണ്. മാജിക് ഫ്രെയിംസോ ഹയാം അല്ലേ, പണ്ടത്തെ സിനിമകളാട്ടോ അത്.
കയാം കയാം
ഇവിടെ ഞങ്ങൾ പോകുമ്പോ എമ്പുരാൻ, ആ ഇപ്പഴും ഉണ്ടല്ലേ എമ്പുരാന്റെ റിലീസിങ് കണ്ടിട്ട് ഇവിടെ
പോകുമ്പോ എമ്പുരാൻ, ഇപ്പൊ എമ്പുരാൻ.
എവിടത്തെ ശരിക്കും കാണണ്ടേ അതാക്കണം. വലിയ തിയേറ്ററല്ലേ അതൊക്കെ. ഇതില് വെറും ഇങ്ങനെ ഒരു കമ്പി വെച്ചിട്ടുള്ള തിയേറ്റർ. അങ്ങനെ ഞങ്ങൾ ഒമ്പതര ആയപ്പോത്തിന് മഞ്ചേരി എത്തിയിട്ടുണ്ട് കേട്ടോ. കെ എഫ് സിക്ക് പോയി നോക്കിയേക്കാണ്, ചോദിക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ കാണണ്ട. എത്ര തന്നെ? പന്ത്രണ്ട് പീസിന് പന്ത്രണ്ട് പീസിന് അഞ്ഞൂറ് അത്ര. കഥ എന്താ വെച്ചാല് എവിടെ ഹോട്ടലില്ല കേട്ടോ. എനിക്ക് തോന്നണ എന്താ നമ്മൾ പെരുന്നാളായിട്ടാവും ഒന്ന് രണ്ട് വലിയ ഹോട്ടലുകളുള്ളൂ. അപ്പൊ പിന്നെ നമുക്ക് ദോശ എന്തേലും മതിയെന്ന് വിചാരിച്ച് ലൈറ്റായിട്ട് കഴിക്കാന്ന് വെച്ചിട്ടായിരുന്നു. പക്ഷെങ്കിൽ അങ്ങനത്തെ ഹോട്ടലൊന്നുമില്ല, തട്ടുകട അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ മഞ്ചേരി എത്തിയിട്ടുണ്ട്. എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട് കുട്ടികൾ. ഇവിടെ എത്തിട്ടോ.
സുഖ
ഞങ്ങൾക്ക് കെ എഫ് സി കിട്ടിയില്ല. കെ എഫ് സി ഓർഡർ ചെയ്ത ആൾക്കാർക്ക് കൊടുക്കണുള്ളൂ, ഇപ്പോൾ ഓർഡർ ചെയ്താൽ കിട്ടൂല. അങ്ങനെ നമ്മൾ വെജിറ്റേറിയൻ കടയിലെത്തി. കരിക്കാടെത്തി. കരിക്കാട് ചരണില്ലേ, ചരണിയല്ലല്ലോ കരിക്കാട്.
ഇട്ട് കാര്യം.
എല്ലാവരും ഉറങ്ങിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ പൊന്നു എണീറ്റാണ്, അല്ലാത്തവരൊക്കെ ഉറങ്ങാണ്. അതുകൊണ്ട് നമ്മൾ പാഴ്സൽ വാങ്ങി കൊണ്ടുപോവാന്ന് വിചാരിച്ച് അങ്ങനെ ബാ പൊയ്ക്കണ് ചോദിക്കാൻ. ആദ്യക്കുട്ടീൻ്റെ ഡ്രസ്സൊന്നുമില്ല കേട്ടോ, ഒക്കെ ഊരിയാണ്. ഓനൊന്ന് ഛർദ്ദിച്ച് ഐസ്ക്രീം കഴിച്ചിരുന്നു, അങ്ങനെ ഒന്ന് ഛർദ്ദിച്ച്. മണിയൊക്കെ ഉണ്ട് ഞങ്ങൾ കയറുമ്പം. അല്ലുവാ ഒന്ന് മേലെ ഇട്ടിട്ട് ദോശ തിന്നണ്ടേ? കുട്ടി തിന്നണ്ട് കേട്ടോ. ആദ്യക്കുട്ടാ ഇങ്ങോട്ട് നോക്കിക്കാ, ഇതുവരെ ഉറങ്ങിന്ന്. അപ്പൊ കരി വേണ്ടേ? കരി ഇത് വേണ്ടേ? ചട്നി ഒന്നും വേണ്ടേ? അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ആകെ കുഴങ്ങിക്കണ്. ഓനെ ഛർദ്ദിച്ചു. ആദ്യം ഒന്ന് ഛർദ്ദിച്ചിൻ്റെ മേലെ കൂടെയൊക്കെ ഛർദ്ദിച്ചു. അപ്പോൾ ഞാൻ എന്തേലും കുളിച്ചിട്ട് വരട്ടെ, അപ്പോൾ ഒന്ന് ഓൻ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ആ പോയോടത്തത്തെ വീട്ടിലത്തെ ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് എന്താ ഇനിയിപ്പോൾ അവർക്ക് ഇഷ്ടമാവും അങ്ങനത്തെ ഒക്കെ ഒരു ഇതാണ് കേട്ടോ. ഞങ്ങളെ വിശേഷങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഞങ്ങളെ വീഡിയോയിൽ. അപ്പോൾ പോകുന്ന ആ ഒരു ഇതൊന്നും ആർക്കും വരുമ്പോൾ ഉണ്ടാവില്ല, എല്ലാം ഉറങ്ങിയിട്ടുണ്ടാവും. ഞാൻ ഇന്നെന്താ എനിക്ക് വലിയൊരു ക്ഷീണം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് ഉണർന്നിരുന്നു. പൊന്നും ഇടയ്ക്കൊന്ന് ഉറങ്ങി ഉണർന്നിരുന്നു. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.